ഞങ്ങൾ ഇന്ന് ഒരു ഫോൺ വാങ്ങിക്കാനായിട്ട് പോയി എൻ്റെ ഒരു ഫോൺ വേണമെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ പോയി നിലമേൽ പോയി ഒരു ഫോൺ വാങ്ങിച്ചു അതെൻ്റെ മോനെ നന്നായിട്ട് ഇഷ്ടം അങ്ങനെ എൻ്റെ മോൻ അങ്ങനെ ഒത്തിരി അങ്ങനെ പുതിയ ഫോണൊന്നും അങ്ങനെ അവൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല അപ്പോൾ ആ മോനാണ് കാരണം എപ്പോഴും അങ്ങനെ എൻ്റെ നിർബന്ധമൊന്നുമില്ല പുതിയ ഫോൺ കാണാമെന്നോ അങ്ങനെ അവൻ ഇഷ്ടമുള്ളപ്പോഴത്തെ അങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങോട്ട് പറഞ്ഞു മേടിക്കണം ഞാൻ എന്നാ മോനെ ഞാനും കൂടെ വരാം വരാൻ മേടിക്കാൻ പോവുക എന്നോട് പറഞ്ഞു പറഞ്ഞിട്ട് അപ്പൊ എന്റെ പൊന്നി മോനെ അവന് വലിയ ആഗ്രഹം ഉമ്മച്ച് തന്നെ അത് പൊട്ടിച്ച് എല്ലാരും കാണിച്ച് ഉമ്മച്ചി തന്നെ വല്ലാത്ത ഒരാഗ്രഹം അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ കടലിൽ പോയി എൻ്റെ ഫോണൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു അഞ്ചു ഇര വലിക്കോർ. അവർ മേൽ കൊണ്ടി. അല്ല ആ സൈഡിൽ തന്നെ ഇലക്ടർ ആണ്. എന്താ? അവിടെ. ആ വലിച്ചു പൊട്ടിക്കണം. ഇടങ്ങ വലിച്ചെടുക്കണം. ആ. ഓണാ, গোണാ. ആ സൈഡിൽ. ക്യാമറ കാണില്ലേ ഒറ്റാണോ? ഇങ്ങോട്ട് തിരിഞ്ഞു. ഓണാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു. എക്കി പിടിക്കില്ലേ? ഓണാാവുന്നില്ല. എക്കി പിടിച്ചോണ്ടി. കൊള്ളായി ഉണ്ട്. ಲ್ಲ